ഡോളറിനെതിരെ റെക്കോർഡ് തകർച്ചയിൽ ഇന്ത്യൻ രൂപ. ഒമാൻ റിയാലിന്റെ വിനിമയ നിരക്ക് സർവകാല റെക്കോർഡിലെത്തി. ഒരു ഒമാൻ റിയാലിന് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപ ഇരുപത് പൈസയാണ് ഒമാനിലെ പല വിനിമയ സ്ഥാപനങ്ങളും ഇന്ന് നൽകിയത്. എന്താണ് രൂപയ്ക്ക് സംഭവിക്കുന്നത്? നിലവിലെ സ്ഥിതിയിൽ മാറ്റമുണ്ടാകുമോ? സാമ്പത്തിക വിദഗ്ധൻ അഡ്വക്കേറ്റ് ആർ മധുസൂദനൻ പറയുന്നു.
ഇന്ന് ഇന്ത്യൻ രൂപ ക്ലോസ് ചെയ്തത് തൊണ്ണൂറ്റിയൊന്ന് എഴുപതിലാണ്. അത് ഒമാനി റിയാലിൻ്റെ നിരക്കിൽ പറയുകയാണെങ്കിൽ ഒരു ഒമാനി റിയാലിന് ഇന്ന് ഇവിടുത്തെ എക്സ്ചേഞ്ച് ഹൗസുകൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപ ഇരുപത് പൈസയാണ്. ഒരു വർഷത്തിന് മുന്നേ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഇത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയായിരുന്നു. അപ്പോൾ ഇത് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ അവർക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാര്യം ഒരു റിയാലിന് ഒരു വർഷത്തിനകത്ത് വെച്ച് അവർക്ക് പതിനഞ്ച് രൂപയിലധികം കിട്ടുക എന്ന് പറയുന്നത് അവർക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അവർക്ക് നാട്ടിലുള്ള കടബാധ്യതകളൊക്കെ പെട്ടെന്ന് തീർക്കാൻ ഇത് അവരെ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട്. പല പ്രവാസികളുടെയും അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെയും മക്കളൊക്കെ വിദേശത്ത് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ എഡ്യൂക്കേഷനൊക്കെ ഇനിയിപ്പം ചിലവേറും. അതുപോലെ തന്നെ വിദേശത്തേക്കുള്ള യാത്രകൾ, ടൂറിസം, വിദേശ ആശുപത്രി ചിലവുകൾ, ഇതൊക്കെ ഗണ്യമായ രീതിയിൽ വർദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ കയറ്റുമതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അവർ അവർ കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ മൂല്യം കിട്ടുന്നു. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും അവർക്കും സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ധാരാളം ഓയിൽ, സ്വർണം, ഇലക്ട്രോണിക് ഗുഡ്സ് ഇവയൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ്. അപ്പോൾ ഇനി തൊട്ട് ഇമ്പോർട്ടുകളെല്ലാം വളരെ കോസ്റ്റ്ലി ആവുകയും ഇത് നാട്ടിലെ വില നിലവാരം കൂട്ടുകയും സാധാരണക്കാരാൾക്കുള്ള ജനങ്ങളെ ഇത് ഒരു അഡ്വേഴ്സായിട്ട് അഫക്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ രൂപ ഇങ്ങനെ ഇടിയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, പെട്ടെന്നുണ്ടായ കാരണം എന്ന് പറയുന്നത് പിന്നെ ഗ്രീൻലാൻഡിൽ ഉണ്ടായിട്ടുള്ള ഈ അടുത്ത സമയത്തിനുണ്ടായിട്ടുള്ള അമേരിക്കൻ ഇടപെടലിനെ തുടർന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാക്കുകയും ഇൻവെസ്റ്റേഴ്സ് അവർ കുറച്ചുകൂടെ റിസ്ക് അവേഴ്സ് ആവുകയും പല ഇൻവെസ്റ്റ്മെൻറ്റുകളും അവർ അവർ ഗോൾഡിലേക്ക് മാറ്റുകയും ചെയ്തു. അതുകൊണ്ടാണ് കഴിഞ്ഞ നിങ്ങൾ കുറേ ദിവസമായിട്ട് ഗോൾഡിൻ്റെ വില ക്രമീത ക്രമാതീതമായിട്ട് കൂടിയിട്ടുണ്ട്. ഗോൾഡ് എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് ഹെഡ്ജ് അഗൻസ്റ്റ് ഇൻഫ്ലേഷനും ഒരു സേഫ് ഹെവനാണ്, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഗോൾഡ് എന്ന് പറയുന്നത്. ഡോളറുകൾ ഈ ധാരാളം എമൗണ്ടുകൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് വിറ്റഴിക്കുമ്പോൾ ഇത് ഇന്ത്യൻ രൂപയ്ക്ക് വളരെയധികം പ്രഷർ കൊടുക്കുന്നു, വളരെയധികം രൂപ വളരെയധികം സമ്മർദ്ദത്തിലാവുന്നു. അപ്പോൾ ഇങ്ങനെ സമ്മർദ്ദത്തിലാവുന്ന സമയത്ത് സാധാരണഗതിയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ ഇറങ്ങുകയും ധാരാളം ഡോളർ വിറ്റഴിച്ച് ഈ വരുന്ന ഡിമാൻഡിനെ മാനേജ് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഇപ്രാവശ്യം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വളരെ കാര്യമായിട്ട് മാർക്കറ്റിൽ ഇൻ്റർവീൻ ചെയ്തില്ല. ഇത് ഇതുകൊണ്ടാണ് ഈ പെട്ടെന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇന്ത്യൻ രൂപ ഇങ്ങനെ ഡിപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ രൂപയുടെ സംബന്ധിച്ചിടത്തോളം ഈ വീക്ക്നെസ് ഒരു ഒന്ന് രണ്ട് മാസം കൂടെയൊക്കെ കണ്ടിന്യൂ ചെയ്യാനാണ് സാധ്യത. രണ്ട് കാര്യങ്ങൾ ഇന്ത്യൻ രൂപയുടെ പിന്നെ മൂല്യത്തെ സംബന്ധിച്ചുള്ള ദിശാബോധം നമുക്ക് തരും. ഒന്ന്, റിസർവ് ബാങ്ക് എത്രത്തോളം ഈ മാർക്കറ്റിൽ ശക്തമായി ഇടപെടുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത് ഈ ഫെബ്രുവരി മാസം ഒന്നാം തീയതി വരുന്ന കേന്ദ്ര ബഡ്ജറ്റാണ്. അപ്പോൾ ഇത് രണ്ടും കേന്ദ്ര ബഡ്ജറ്റിൽ ഉള്ള നിർദ്ദേശങ്ങളൊക്കെ ഈ ഇന്ത്യൻ രൂപയുടെ പിന്നെ ഒരു മൂല്യത്തിന് ഒരു ഒരു അത് മൂല്യം നിശ്ചയിക്കുന്നതിലൊരു കാര്യമാണ്.